മാണിക്യക്കുയിലേ നീ എന്നെ മോഹിപ്പിച്ചകന്നതെന്തേ, സ്നേഹം നിറഞ്ഞുള്ള വാക്കല്ലാതെ വേറെന്ത് പിഴവ് മുത്തേ.
പാട്ടിന്റെ മാധുര്യം തേടിയുള്ള ഗൾഫ് ചന്ദ്രികയുടെ യാത്ര തുടരുകയാണ്. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് മാപ്പിളപ്പാട്ട് സംഗീത സംവിധായകനും ഗാനരചയിതാവും ഗായകനുമായ കൊച്ചിൻ ഷമീറാണ്.
ആദ്യമായി വരുന്നത് രണ്ടായിരത്തിലാണ് മാപ്പിളപ്പാട്ട് ഫീൽഡിലേക്ക് വരുന്നത്. വന്ന കാസറ്റിൻ്റെ പേര് നഫീസ് എന്നായിരുന്നു. പിന്നെ വരുന്നത് ഇഷാമുല്ല എന്ന കാസറ്റിലായിരുന്നു. ആദ്യമായി പാടിയ പാട്ട് മാണിക്യക്കുയിലെ തുള്ളിത്തുള്ളി വരുന്ന മുൻസത്തി എന്നുള്ളതായിരുന്നു. ചൊല്ലിപ്പിരിഞ്ഞതല്ല തത്തമ്മേ വേദന അറിയുന്നില്ലേ, എൻ്റെ വേദന അറിയുന്നില്ലേ. അതിനുശേഷം പാടിയതാണ് മെഗാതരംഗമായ ഇഷാമുല്ല മലരെ എന്നുള്ള കാസറ്റായിരുന്നു. പിരിശം തുളുമ്പും പൂവേ നീ ഇവനെന്നും സഖിയായി കഥ തുടരാൻ കഴിഞ്ഞില്ലല്ലോ. അതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അഡ്രസ്സ് ഉണ്ടാക്കി തന്നത്. അതിൽ മെഗാതരംഗമായ പാട്ടുകൾ പലർക്കും കുട്ടിക്കാലത്ത് അത് കേട്ട് അന്നെനിക്ക് ഞാൻ പാടുമ്പോൾ അത് എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തിരണ്ട് വയസ്സിലാണെന്ന് തോന്നുന്നുണ്ട് ഞാൻ പാടുന്നത്. രണ്ടായിരത്തിലാണ് ഇഷാമുല്ല മലർ ഇറങ്ങുന്നത്. ആ രണ്ടായിരത്തിൽ കേട്ട പാട്ടിൻ്റെ ആസ്വാദകർ ഇന്നും ജീവനോടെ അത് ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ തന്നെ എനിക്കൊരുപാട് സന്തോഷമാണ്. പിരിശം തുളുമ്പും പൂവേ നീ ഇവനെന്നും സഖിയായി കഥ തുടരാൻ കഴിഞ്ഞില്ലല്ലോ. അതിൽ തന്നെയുള്ള മറ്റൊരു പാട്ടാണ് ഞാനും നിന്റെ മോഹവും വെറുതെയാകുമോ, നീ നൽകും നിന്റെ സ്നേഹവും അതില്ലാതാകുമോ.